നേട്ടങ്ങൾ കാണിക്കാനില്ല, കോട്ടങ്ങൾ കാണിക്കില്ല, ഡേറ്റയെല്ലാം രഹസ്യം, പ്രചാരണം ഊർജിതം. ഇത് ഇന്ത്യൻ ഇലക്ഷൻ. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ലോകമാധ്യമങ്ങൾ കാണുന്നതെന്ത്? കേരള സ്റ്റോറിക്ക് ബദലായി the real Kerala story. Media സ്കാനിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പാണ്. വോട്ട് ചെയ്യുന്നത് ആർക്ക് എന്ന് തീരുമാനിക്കാൻ ചില കാര്യങ്ങൾ അറിയണം. ആരുടെ ഭരണമാകും നന്നാവുക? അതിന് കൃത്യമായ വിവരങ്ങൾ വേണം. അതെവിടെ നിന്ന് കിട്ടും? സർക്കാരിൽ നിന്ന് ആധികാരിക കണക്കുകളും ജനങ്ങളിൽ നിന്ന് നേരനുഭവങ്ങളും ശേഖരിച്ച് സത്യസന്ധമായി പറഞ്ഞു തരേണ്ടത് മാധ്യമങ്ങളാണ്. കണക്കുകളും അനുഭവങ്ങളും ചുറ്റുമുണ്ട്. 10 വർഷത്തെ ഭരണത്തിന്റെ ഓഡിറ്റ് നടത്താൻ വകയുണ്ട്. തെരഞ്ഞെടുപ്പ് കാല ബഹളങ്ങൾ, തന്ത്രങ്ങൾ, പരസ്പര കലഹങ്ങൾ, വാക്പയറ്റുകൾ എന്നിവയ്ക്കപ്പുറം വസ്തുനിഷ്ഠമായ വിശകലനങ്ങൾ വേണം. മാധ്യമങ്ങളിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് പരസ്യവും തെരഞ്ഞെടുപ്പ് വാർത്തയും തമ്മിൽ തിരിച്ചറിയാൻ പ്രയാസമാണ്. വാർത്ത തന്നെ വേഷം മാറിയ പരസ്യമാകാം. പരസ്യം ജാക്കറ്റായി വരാം. മിക്ക പത്രങ്ങൾക്കും ഒരേ രൂപം വരാം. കാരണം ഇത് ഒരു മാർക്കറ്റാണ്. പരസ്യങ്ങളുടെ മാത്രമല്ല, സോഷ്യൽ മീഡിയ കാർട്ടൂണുകളുടെയും ലോകം. പ്രചാരണം വാർത്തയുടെ വേഷത്തിൽ. വസ്തുനിഷ്ഠ വിശകലനത്തിന് പ്രാപ്തിയുണ്ടായിരുന്നു മുൻപ് മാധ്യമങ്ങൾക്ക്. ഇന്നവയിൽ പലതും ഏകപക്ഷീയ ഭരണപക്ഷ പ്രചാരകർ മാത്രം. ഓപ്പൺ മാഗസിൻ പോലെ മോദി ഓപ്പൺ മാഗസിന്റെ ഡിഫോൾട്ട് മുഖമാണ്. ആനുകാലികങ്ങളിൽ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പ്രകടമോ പരോക്ഷമോ ആയ ഭരണപക്ഷ ചായ്വോടെ ആയിരിക്കുന്നു. എന്നാൽ ഏതാനും ചില ആനുകാലികങ്ങൾ വിശ്വാസ്യത നിലനിർത്തുന്നുണ്ട്. ഫ്രണ്ട് ലൈൻ പോലെ. സർക്കാരിനെ വിമർശിക്കാൻ മടിയില്ലാത്ത ഈ തരം മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ ദ കാരവനും മുൻപിലുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ പ്രധാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മലയാളം ആനുകാലികങ്ങൾ പൊതുവെ ശ്രദ്ധിക്കുന്നുണ്ട്. CAA അഥവാ പൗരത്വ ഭേദഗതി നിയമം ഒരു വിഷയമാണ്. ന്യൂനപക്ഷ വിരുദ്ധതയും. ഇന്ത്യ സ്വീകരിക്കേണ്ടത് ഗാന്ധിയുടെ വഴിയോ ഗോഡ്സെയുടെ വഴിയോ? പുതിയ ഇന്ത്യ ഏത് തരം ഇന്ത്യ? ഇന്ത്യയാണ് മൗലികമായ വോട്ടെടുപ്പ് വിഷയം. ശബ്ദകോലാഹലത്തിൽ മുങ്ങിപ്പോകരുത് സാക്ഷാൽ ഇന്ത്യ. ഫാഷിസം ശത്രുവാണ്, കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും. ഇനി ചലിക്കാനുള്ള ഊഴം കാലാൾപ്പടയുടേത്. രാജ്യം, ജനം തോറ്റുകൂടാ. കർഷകർക്ക് ജീവിതം വേണം. BRP Bhaskar പറയുന്ന പോലെ ചില തെരഞ്ഞെടുപ്പുകൾ കൂടുതൽ നിർണായകമാകും. ഇത് അത്തരമൊരു തെരഞ്ഞെടുപ്പാണ്. ജനങ്ങളെ ഒന്നും അറിയിക്കാതെ അവരെ ഇരുട്ടത്ത് നിർത്തിയാണ് ഫാഷിസം ഭരണ സംവിധാനങ്ങളെ സ്വന്തമാക്കുന്നത്. മുൻ ലക്കങ്ങളിൽ നമ്മൾ ചില ഉദാഹരണങ്ങൾ പറഞ്ഞിരുന്നു. കോവിഡ് മരണങ്ങൾ, തൊഴിൽ നഷ്ടം, അന്തർ സംസ്ഥാന തൊഴിലാളികളുടെ പലായന മരണങ്ങൾ, കർഷക ആത്മഹത്യ, ഒന്നിൻ്റെയും കണക്കുകൾ ഇല്ലെന്നാണ് യൂണിയൻ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
2018 ഒരു പാർലമെന്ററി സമിതി ഒരു കാര്യം കണ്ടെത്തി. നരേന്ദ്രമോദി കൊട്ടിഘോഷിച്ച വൻ പദ്ധതികൾ Swachh Bharat, smart cities, Atal urban mission തുടങ്ങിയവ വൻ പരാജയങ്ങളാണ്. ദ വയറിൽ പി രാമൻ എഴുതിയ ഒരു ലേഖനം ഈ ജനുവരിയിൽ വന്നു. കഴിഞ്ഞ 10 വർഷങ്ങളിൽ നരേന്ദ്രമോദി വൻ പരസ്യത്തോടെ തുടങ്ങിവെച്ച 142ഓ അതിലധികമോ പദ്ധതികളുണ്ട്. മോദിയുടെ പ്രതിച്ഛായ മിനുക്കുന്നതിനപ്പുറം അവയുടെ ഫലപ്രാപ്തിയെപ്പറ്റി ഒരു പരിശോധനയും നടന്നിട്ടില്ല. വാർത്തയും ഫോട്ടോ ഓപ്പും മാത്രമായിരിക്കുന്നു അവ. സ്വച്ഛ് ഭാരതിന്റെ പരാജയത്തെപ്പറ്റി വേറെയും പഠനങ്ങൾ വന്നു. കഴിഞ്ഞയാഴ്ചയാണ് അന്താരാഷ്ട്ര പ്രശസ്ത ആരോഗ്യ പ്രസിദ്ധീകരണമായ the Lancet ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയത്. ആരോഗ്യരംഗത്ത് കാലഹരണപ്പെട്ട ഡേറ്റയുമായാണ് ഇന്ത്യ നീങ്ങുന്നത് എന്ന്. 10 വർഷത്തിലൊരിക്കൽ കൃത്യമായി നടന്നു വന്നിരുന്ന സെൻസസ് 150 കൊല്ലത്തിലാദ്യമായി ഇതാ മുടങ്ങിയിരിക്കുന്നു. 12ഉം 13ഉം വർഷം പഴക്കമുള്ള കണക്കുകൾ കൊണ്ടുള്ള ഈ പോക്ക് ആപൽക്കരമാണ്. രാജ്യത്തെ യഥാർത്ഥ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കുന്നതിന് എന്തിനിത്ര പേടി? ഡേറ്റ ഇല്ലാതെ എങ്ങനെ ആസൂത്രണം നടത്തും? എങ്ങനെ പുരോഗതി അളക്കും? ഡേറ്റ ഇല്ല എന്നാൽ സുതാര്യതയില്ല എന്നാണ് അർത്ഥം. തെരഞ്ഞെടുപ്പിൽ ഡേറ്റ മർമ്മപ്രധാനമാണ്. ലോക ജനസംഖ്യയുടെ 10-ൽ 1 വരുന്ന 97 കോടി ഇന്ത്യൻ വോട്ടർമാർ വോട്ട് ചെയ്യുന്നത് വിവരമില്ലായ്മയുടെ ഇരുട്ടിലാണെന്ന് ലാൻസെറ്റ്. ജനങ്ങൾക്ക് വിവരം നൽകാതിരിക്കലാണ് സർക്കാരിന് നല്ലത് എന്ന് ഭരണപക്ഷം കരുതുന്നുണ്ടാവണം. വിവരാവകാശ ചോദ്യങ്ങൾക്ക് വരെ മറുപടിയില്ല. വിവരം കൊടുക്കാൻ നിർബന്ധിതമായാൽ പഴയ UPA കാലത്തെ വിവരം നൽകുന്നു. NDA എന്നാൽ നോ ഡേറ്റ അവൈലബിൾ എന്നായിരിക്കുന്നുവെന്ന് ശശി തരൂർ. ദാരിദ്ര്യത്തിന്റെ കണക്ക് ഇല്ലെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമില്ല എന്ന് കരുതിക്കൊള്ളണം. അഴിമതിയില്ല എന്ന അവകാശവാദവും അങ്ങനെ തന്നെ. അഴിമതിയുടെ കണക്കും ലഭ്യമല്ല. കണക്കില്ലാത്ത അഴിമതി എന്ന് തന്നെയല്ലേ അതിനർത്ഥം? ഏതായാലും ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ സ്വന്തമായി അന്വേഷിച്ച് കണക്ക് തയ്യാറാക്കി. അവർ തയ്യാറാക്കിയ അഴിമതി സൂചിക ഈ ജനുവരിയിൽ പുറത്തു വന്നു. 180 രാജ്യങ്ങളിലെ അവസ്ഥ പരിശോധിച്ചതിൽ ഇന്ത്യ 93-ാം സ്ഥാനത്താണ്. അഴിമതി കൂടുന്നതനുസരിച്ച് പോയിന്റ് കൂടും. 85-ാം സ്ഥാനത്ത് നിന്ന് 93-ലേക്കുള്ള വീഴ്ച അഴിമതി വർദ്ധിച്ചതിന്റെ തെളിവ് തന്നെ. തെരഞ്ഞെടുപ്പിൽ പൗരാവകാശങ്ങൾ ഇടുങ്ങിപ്പോയി എന്നും കറപ്ഷൻ പെർസെപ്ഷൻസ് ഇൻഡെക്സ് എടുത്തു പറയുന്നു. 39% മാർക്കോടെ ഇന്ത്യ 93-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അഴിമതിയുടെ സർവകാല റെക്കോർഡ് ഭേദിച്ചു എന്ന് പറയുന്ന ഇലക്ട്രൽ ബോണ്ട്, PMKS fund എന്നിവയെപ്പറ്റി വിവരം പുറത്തു വരുന്നതിന് മുൻപത്തെ സ്ഥിതിയാണ് ഇത് എന്നോർക്കുക. സത്യത്തിൽ കാര്യങ്ങൾ ഇതിലും മോശമാണ് എന്നർത്ഥം. മോശം കാര്യങ്ങളിൽ നിന്ന് വോട്ടറുടെ ശ്രദ്ധ മാറ്റാൻ വോട്ടറുടെ മനസ്സ് കീഴ്പ്പെടുത്താൻ, ആശങ്കകൾ മറികടക്കാൻ വാക്പോരുകളും ആരോപണ പ്രത്യാരോപണങ്ങളും സ്ഥാനം മറന്നുള്ള വാക്കും സൈബർ പോരും എല്ലാം പുറത്തെടുത്തിരിക്കുന്നു പാർട്ടികൾ. വിവരമാണ് ആയുധം. അത് ശരിയായാലും തെറ്റായാലും ജനങ്ങളെ സ്വാധീനിക്കും. പ്രധാനമന്ത്രി പോലും തെറ്റായ വിവരം പ്രചരിപ്പിക്കുന്നു. മോദി ഈയിടെ പറഞ്ഞല്ലോ, കേന്ദ്ര സർക്കാരിന്റെ സമയോചിതമായ ഇടപെടൽ മണിപ്പൂരിൽ സ്ഥിതി മെച്ചപ്പെടുത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെ അവകാശപ്പെട്ടത് ഒരുപാട് പേരെ അമ്പരപ്പിച്ചു. രാജ്യമാകെ അറിഞ്ഞ ഒരു സത്യത്തെപ്പറ്റി പ്രധാനമന്ത്രി പരസ്യമായി അവാസ്തവം പറഞ്ഞല്ലോ എന്ന അമ്പരപ്പ്. കാരണം മണിപ്പൂർ മാസങ്ങളായി കത്തുമ്പോൾ പ്രധാനമന്ത്രി മൗനത്തിലായിരുന്നു. രാജ്യത്തെ അമ്പരപ്പിച്ച നിഷ്ക്രിയത്വത്തിലും. പ്രധാനമന്ത്രിയെ കണ്ടവരുണ്ടോ എന്ന് പലരും ചോദിച്ചതാണ്. മണിപ്പൂരിൽ ഒരിക്കലും അദ്ദേഹം ചെന്നില്ല, അക്രമം നിർത്താൻ ആഹ്വാനം ചെയ്തില്ല, നടപടി ഒന്നും സ്വീകരിച്ചില്ല. ആ മൗനമൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി മാത്രം പാർലമെന്റിൽ പ്രതിപക്ഷത്തിന് അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ടി വന്നു. 2 മണിക്കൂർ നീണ്ട മറുപടി പ്രസംഗത്തിൽ 2 മിനിറ്റാണ് മോദി മണിപ്പൂരിനെ പറ്റി പറഞ്ഞത്. ഇത്തരമൊരാൾ മണിപ്പൂരിൽ സമയോചിത നടപടി എടുത്തു എന്ന് പറഞ്ഞാൽ നിഷ്ക്രിയത്വം എന്ന കുറ്റത്തിനൊപ്പം അസത്യം കൂടി ചേരുന്നു. മൗനത്തെക്കാൾ മോശമായി പോയി ഈ അവാസ്തവം. യാഥാർത്ഥ്യം മറച്ചുവെക്കാനുള്ള വെറും പ്രോപ്പഗാൻഡ. ഇത് പറയുമ്പോൾ പോലും അദ്ദേഹം മണിപ്പൂരിലേക്ക് പോയില്ല. ഇന്ത്യയോട് അദ്ദേഹം ചെയ്യുന്നതും ഇത് തന്നെ എന്ന് കാരവൻ. അഴിമതി ഇല്ലാതാക്കി എന്നാണ് മറ്റൊരു അവകാശവാദം. ഇലക്ട്രൽ ബോണ്ടിനെ പറ്റിയും PMKS ഫണ്ടിനെ പറ്റിയും വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും മോദി പറഞ്ഞു NDA അഴിമതിക്കെതിരെ പോരാടുകയാണ് എന്ന്, അഴിമതിക്കാർക്ക് വിറളിയാണെന്ന്. ആഗോള സൂചികയും ഇതിലെ പൊള്ളത്തരം തുറന്നു കാട്ടി. ഇന്ത്യയിൽ അഴിമതി കൂടുകയാണെന്ന് ആഗോള സൂചിക കാണിക്കുന്നു. മോദി പറഞ്ഞ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ പേരിൽ CBI, IT, ED എന്നീ ഏജൻസികൾ എന്താണ് ചെയ്യുന്നതെന്നും രാജ്യം കണ്ടു. ഒരു വാർത്ത ഇങ്ങനെ: മോദി ഭരണമേറ്റ ശേഷം പ്രതിപക്ഷത്ത് നിന്ന് 25 അഴിമതി വീരന്മാർ BJPയിൽ ചേർന്നു. അതിൽ 23 പേരും കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. കർണാടകയിൽ ജനാർദ്ദൻ റെഡ്ഡി BJP വിട്ടപ്പോൾ വന്നു 9 CBI case. ഉടനെ അദ്ദേഹം BJPയിലേക്ക് മടങ്ങി. അഴിമതി കേസിൽ CBI മുൻ മന്ത്രി പ്രഫുൽ പട്ടേലിനെ ചോദ്യം ചെയ്തു. പട്ടേൽ വേഗം NDAയിൽ അഭയം തേടി, കേസ് ഇല്ലാതായി. EDയുടെ ഏജൻസി പണി, ED Mubarak. ഇത്തരം അനേകം ഉദാഹരണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അഴിമതി കറ കാണാതാക്കുന്ന അലക്ക് യന്ത്രമായിരിക്കുന്നു ഭരണകക്ഷി. അങ്ങനെ BJPയിൽ ചേർന്ന് കറ കാണാതാക്കിയവരെ പറ്റി ഇന്ത്യൻ എക്സ്പ്രസിന്റെ അന്വേഷണ റിപ്പോർട്ടുണ്ട്. അഴിമതി സൂചിക തരുന്ന തെളിവുമുണ്ട്. പിന്നെയും വന്നുകൊണ്ടിരിക്കുന്ന ED കഥകൾ, രാഷ്ട്രീയ അട്ടിമറി കഥകൾ വേറെ. സർക്കാർ വസ്തുതകൾ മറച്ചുപിടിക്കാൻ ശ്രമിക്കുന്നു. യഥാർത്ഥ മാധ്യമങ്ങൾ അവ പുറത്തു കൊണ്ടുവരാനും. തെരഞ്ഞെടുപ്പിൽ ജയിക്കുക വ്യാജമോ സത്യമോ എന്നതാണ് പരമപ്രധാനമായ ചോദ്യം.